600-ൽ പരം മാപ്പിളപ്പാട്ടുകൾ രചിച്ച് ചിട്ടപ്പെടുത്തി ആയിരക്കണക്കിന് വേദികളിൽ പാട്ടുപാടി ഒരു പുരുഷായുസ് മുഴുവൻ മാപ്പിളപ്പാട്ടിന്റെ പ്രചാരണത്തിനു വേണ്ടി സമർപ്പിച്ച കെജി സത്താർ മാപ്പിളപ്പാട്ടിന്റെ ഉസ്താദായിരുന്നുവെന്ന് സംസ്കാര സാഹിതി ജില്ലാ ചെയർമാൻ ഗിന്നസ് സത്താർ ആദൂർ അഭിപ്രായപ്പെട്ടു. സംസ്കാര സാഹിതി മണലൂർ നിയോജക മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച കെജി സത്താറും മാപ്പിളപ്പാട്ടും എന്ന സെമിനാറിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജില്ലാ കൺവീനർ അനിൽ സമ്രാട്ട് അധ്യക്ഷത വഹിച്ചു. DCC general secretary BK Rajan മുഖ്യാതിഥിയായിരുന്ന ചടങ്ങിൽ എഴുത്തുകാരൻ റഹ്മാൻ തിരുനെല്ലൂർ മുഖ്യപ്രഭാഷണം നടത്തി. നിയോജകമണ്ഡലം ചെയർമാൻ സുനിൽ സുശശ്രീ, കൺവീനർ ദിലീഷ് കൊട്ടിലിങ്ങൽ എന്നിവർ ചുമതല ഏറ്റെടുത്തു. സംസ്കാര സാഹിതി ജില്ലാ ജനറൽ സെക്രട്ടറി ജയപ്രസാദ് കളത്തിൽ, ബ്ലോക്ക് പ്രസിഡന്റുമാരായ സ്റ്റാൻലി, സലാം വെന്മേനാട്, നളിൻ ബാബു, NA Hasan എന്നിവർ സംസാരിച്ചു.
ഗാന്ധിജിയുടെ പൂർണ്ണരൂപമായ നമ്മുടെ സംസ്കൃതി കാലത്ത് എഴുത്തോല എന്ന് പറയുന്ന പ്രസിദ്ധീകരണം ഉണ്ടായിരുന്നു. ഇന്ന് അത്തരത്തിലുള്ള സാംസ്കാരിക മൂല്യങ്ങളടങ്ങിയ നല്ല പുസ്തകങ്ങളോ മാസികകളോ കോൺഗ്രസുകാർക്ക്, കോൺഗ്രസ് ചിന്തകളുള്ളവർക്ക്, ജനാധിപത്യ വിശ്വാസികൾക്ക് കൂടുതൽ പ്രചോദനം നൽകാൻ ആവശ്യമായുള്ള പുസ്തകങ്ങളും പ്രസിദ്ധീകരണം കുറവായി വരുന്നു. പക്ഷേ പ്രിയദർശിനി പബ്ലിക്കേഷൻ, ഇപ്പോൾ പ്രിയദർശിനി പബ്ലിക്കേഷൻ ശക്തമായ രീതിയിൽ മുന്നോട്ട് പോകുന്നു. പ്രിയദർശിനി പബ്ലിക്കേഷൻ അത് ധാരാളം പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചു.